ഇന്ന് ഞങ്ങളുടെ ചെടികൾക്കുള്ളിൽ ഒരു ബേർഡ് കൂടുകൂട്ടുകയുണ്ടായി. അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ഞങ്ങളുടെ കൂട്ടിൽ നിന്ന് പറന്നുപോയ ബംഗാൾ ഫിഞ്ച് വല്ലതായിരിക്കുമെന്ന്. എന്നാൽ കൂടുതൽ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് ബംഗാൾ ഫിഞ്ച് ഒന്നുമല്ല, കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ഒന്ന് പൊതുവായിട്ട് കാണപ്പെടുന്ന ഒരു ബേർഡാണ് ആറ്റക്കറുപ്പൻ. ആ ഒരു ബേർഡാണ് ഞങ്ങളുടെ ചെടികൾക്കുള്ളിൽ കൂട് കൂട്ടിയത്. ഇന്ന് ആറ്റക്കറുപ്പനെ കുറിച്ച് അല്ലെങ്കിൽ white-rumped munia എന്ന് പറയുന്ന ബേർഡിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കേരളത്തിൽ സാധാരണയായി കാണപ്പെടുന്ന ആറ്റക്കറുപ്പന്മാർ ദക്ഷിണ ഇന്ത്യയ്ക്ക് പുറമെ ചൈനയിലോ ജപ്പാനിലോ ഒക്കെ കണ്ടുവരാറുണ്ട്. ഇതിൻ്റെ ശരീര നീളമെന്ന് പറയുന്നത് പത്ത് സെൻറ്റിമീറ്റർ മുതൽ പന്ത്രണ്ട് സെൻറ്റിമീറ്റർ വരെയാണ്. അതുപോലെ തന്നെ ഇത് പ്രധാനമായി ഭക്ഷണമാക്കുന്നത് ധാന്യങ്ങളാണ്. അവരുടെ തലയും പുറവും തവിട്ട് നിറം കൊണ്ടും അതുപോലെ തന്നെ നെഞ്ചു മുതൽ ശരീരത്തിൻ്റെ അടിഭാഗം വരെ മങ്ങിയ വെളുപ്പ് നിറവും വാല് കറുപ്പ് നിറവും ഒക്കെയാണ്. അതുപോലെ തന്നെ ത്രികോണ ആകൃതിയിലുള്ള വലിയ കൊക്ക് മുനിയ വർഗത്തിൻ്റെ എല്ലാ കിളികളുടെയും ഒരു പൊതുവായ സവിശേഷതയാണ്.